ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും Narayaneeyam ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീമൻ Narayaneeyam ത്തിലെ നാലാമത്തെ ദശകത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം ചൊല്ലിയിട്ട് നമുക്കിന്ന് അർത്ഥം മനസ്സിലാക്കാം കേട്ടോ. Narayaneeyam ത്തിലെ ഇതുവരെയുള്ള ശ്ലോകങ്ങളൊക്കെ, ദശകങ്ങളിലെ ശ്ലോകങ്ങളൊക്കെ ഓരോ ശ്ലോകങ്ങളായിട്ട് അർത്ഥസഹിതം നമ്മള് മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണൂ കേട്ടോ. ഇതിലിപ്പോ ക്രമമുക്തി ആഗ്രഹിക്കുന്ന ആ യോഗികള് അവരുടെ സ്ഥൂല ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് സൂക്ഷ്മ ശരീരവുമായിട്ട് ഭൂമിയുടെ മുകളിലുള്ള ഓരോ ലോകങ്ങളിലായിട്ട് ഇങ്ങനെ പോവാണ്. ആദ്യം സൂര്യ ആദിത്യ ലോകത്തിൽ ചെന്നു, അതിനുശേഷം അവിടെ നിന്ന് ധ്രുവലോകത്തിലെത്തി, അവിടെ നിന്ന് മഹർലോകത്തില് മഹർലോകത്തില് അതിനുശേഷം ബ്രഹ്മലോകത്തില് എത്തി എത്തിയത് വരെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഇനി ബ്രഹ്മലോകത്തിലെത്തിയിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇനി ഈ ശ്ലോകത്തില് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ശ്ലോകം ഒന്ന് ചൊല്ലിയിട്ട് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയേതി മുക്തദാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യതേ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. അപ്പോ നമുക്ക് ഓരോ വാക്കുകളായിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കാം. തത്ര വാ തവ പദേധവാ വസൻ. തത്ര അവിടെ, തത്ര വാ പറഞ്ഞാൽ അവിടെ തന്നെയോ എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇപ്പോ എത്തിയിരിക്കുന്നത്? ബ്രഹ്മലോകത്തില് അല്ലെ? അപ്പൊ ആ ബ്രഹ്മലോകത്തിൽ തന്നെയോ. തവ പദേ ധവ, തവ പദേ അഥവാ അങ്ങനെയാണ് വരുന്നത്. ആ അഥവാ തവ പദേ, അഥവാ അല്ലെങ്കിൽ തവ പദേ പറഞ്ഞ അങ്ങയുടെ ആ നിദ്രിവടിയുടെ പദങ്ങളില്, വസൻ പറഞ്ഞ വസിച്ചിട്ട്, ഒന്നുമില്ലെങ്കിൽ ആ ബ്രഹ്മലോകത്തിലോ അല്ലെങ്കിൽ അങ്ങയുടെ പദത്തിലോ വിഷ്ണു ലോകത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലോ പറയാണ്. വസി വസൻ വസിച്ചിട്ട്. അപ്പോ അവിടെ ഈ ആത്മാവ് ബ്രഹ്മലോകത്തില് എത്തി നിൽക്കുകയാണ് അല്ലെ? ആ ബ്രഹ്മലോകത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം ആ ബ്രഹ്മലോകം എന്ന് പറഞ്ഞ സത്യലോകത്തിലെ സത്യലോകത്തിലെ മൂന്ന് ത്രിമൂർത്തികള് ത്രിമൂർത്തികളുടെ സ്ഥാനമായ ആ ബ്രഹ്മലോകവും പിന്നെ ശിവലോകവും വിഷ്ണുലോകവും ഉണ്ട്. അപ്പോ അതിലെ ഈ ബ്രഹ്മലോകത്തില് താമസിച്ചിട്ട് മതിയായി കഴിഞ്ഞാൽ വേണമെങ്കിൽ വിഷ്ണു ലോകത്തിലും പോയിട്ട് താമസിക്കാം. ഈ ആത്മാവിന് പോവാം, വിഷ്ണു ലോകത്തിലേക്കും പോവാം. അതാണ് ഇവിടെ പറയുന്നത്. തത്രവാ തവ പഥേധവാവസൻ, ആ ബ്രഹ്മ ബ്രഹ്മലോകത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ലോകത്തിലോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ താമസിച്ചിട്ട്, തത്രവാ തവ പഥേധവാ വസൻ, അവിടെയൊക്കെ താമസിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു? പ്രാകൃത പ്രളയ ഏതി മുക്തതാം. പ്രാകൃത പ്രളയ എന്ന് പറഞ്ഞാൽ പ്രാ പ്രാകൃത പ്രളയത്തിന്റെ സമയത്ത് ഏതി മുക്തത, മുക്തതാം ഏതി, മോക്ഷം ലഭിക്കുന്നു. ആ പ്രാകൃത പ്രളയം ഉണ്ടാവുന്ന സമയത്ത് എന്തുണ്ടാവുന്നു? മോക്ഷം ലഭിക്കുന്നു. അപ്പോ എന്താ വെച്ചാൽ നമ്മള് കഴിഞ്ഞ ശ്ലോകത്തില് മനസ്സിലാക്കിയല്ലോ, എവിടെയായിരുന്നു കഴിഞ്ഞ ശ്ലോകത്തില്? ഈ ആത്മാവ് മഹർലോകത്തിലായിരുന്നു അല്ലെ? അപ്പൊ മഹർലോകത്തില് ആ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് രണ്ടായിരം ചതുർയുഗാണ്. അപ്പൊ ഒരു പിന്നെ പകലും ഒരു രാത്രി, ഏഹ് അപ്പൊ ആയിരം ചതുർയുഗം എന്ന് പറയുന്നത് പകല്. ആ പകല് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവും? രാത്രി. രാത്രിയിലെ പ്രളയം. ആ ആയിരം ചതുർയുഗം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രളയം ഉണ്ടാവും. ആ പ്രളയം ഉണ്ടാവുമ്പോ എന്തുണ്ടാവുന്നു? ആ മഹർലോകത്തിലൊക്കെ മുങ്ങി മുങ്ങും, മഹർലോകമൊക്കെ മുങ്ങും. അപ്പൊ അതിന് മുമ്പ് ആ എന്താ പറയാ, അനന്തപാമ്പിന്റെ വായിൽ നിന്നുള്ള ചൂട് കൊണ്ട് ഇവിടെ ഈ ആത്മാവിന് നിൽക്കാൻ പറ്റാതെയായാൽ എങ്ങോട്ട് പോവും? ആ ബ്രഹ്മലോകത്തിലേക്ക് പോവും അല്ലെ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ടായിരം ചതുർയുഗം ഒരു ദിവസം, അങ്ങനെ നൂറ് വർഷം ആയുസുണ്ട് ആർക്ക്? ഈ ബ്രഹ്മാവിന്. അപ്പോ ഈ എന്താ പറയാ, ഒരു ദിവസം കഴിഞ്ഞ ഒരു ഒരു പകല് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രളയം ഉണ്ടാവും. അപ്പൊ മഹർലോകം മുങ്ങും. പക്ഷെ അപ്പൊ ബ്രഹ്മലോകത്തിനൊന്നും, ആ നൈമിത്തിക പ്രളയത്തിലെ ബ്രഹ്മലോകത്തിനൊന്നും സംഭവിക്കില്ല. പിന്നെ ഈ നൂറ് ദിവസത്തെ നൂറ് കൊല്ലം ഈ ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞാല് ഉണ്ടാവും എന്തുണ്ടാവുന്നു? ഒരു മഹാപ്രളയം ഉണ്ടാവും, ബ്രഹ്മപ്രളയം. ആ അതാണ് എന്താ പറയാ, പ്രാകൃത പ്രളയം. ഏഹ് ആ സമയത്ത് എന്തുണ്ടാവുന്നു? ഈ ബ്രഹ്മലോകവും ശിവലോകവും വിഷ്ണുലോകവും എല്ലാം എന്ത് ചെയ്യുന്നു? ഈ പരമാത്മാവില് ലയിക്കും. പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല, എല്ലാതും ആ പരമാത്മാവില് ലയിക്കും. അപ്പോ ഈ ആത്മാവിന് വേണമെങ്കിൽ ആ സമയത്ത് ഈ അതുവരെ ബ്രഹ്മലോകത്തിലെ പ്രാകൃത പ്രളയം നടക്കുന്നത് വരെ ബ്രഹ്മലോകത്തിലെ ഇരിക്കാം. അത് അതിനു മുമ്പ് വേണമെങ്കിൽ ആ പ്രാകൃത പ്രാകൃത പ്രളയം നടക്കുന്ന സമയത്ത് ഈ ബ്രഹ്മലോകത്തിൽ പറഞ്ഞില്ലേ, ബ്രഹ്മലോകവും വിഷ്ണുലോകവും ശിവന്റെ ലോകവും എല്ലാം കൂടി ഈ ഈ പരമാത്മാവിനെ ലയിക്കും. അപ്പോ ഈ ആത്മാവും ലയിക്കും. അതുവരെ വേണമെങ്കിൽ താമസിക്കാം. അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ മോക്ഷം കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി അടുത്ത ലൈനിൽ പറയുന്നത്. സ്വേച്ഛയാ ഖലു പുരോ വിമുച്യതേ, പുരാ വിമുച്യതേ. സ്വേച്ഛയാ, സ്വേച്ഛയാ പറഞ്ഞ എന്താണ്?
സ്വന്തം ഇഷ്ടപ്രകാരം പുരാവിമുച്യതേ, അതിനു മുമ്പ് തന്നെ മോക്ഷം കിട്ടാം. എങ്ങനെയാണ് എങ്ങനെയാണ് മോക്ഷം കിട്ടുന്നത് പറയുന്നത്? സംവിഭിദ്യ ജഗദണ്ഡ മോജസ. സംവിഭിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പിളർന്നിട്ട്, എന്ത് പിളർന്നിട്ട്? ജഗദണ്ഡം, ആ ബ്രഹ്മാണ്ടം പിളർന്നിട്ട്. എങ്ങനെയാണ് ബ്രഹ്മാണ്ടം പിളരുക? ഓജസ. ഓജസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ആ യോഗശക്തി കൊണ്ട്, അവരവരുടെ യോഗശക്തി കൊണ്ട് സ്വേച്ഛയാ ആ സ്വന്തം ഇഷ്ടപ്രകാരം അവനവന്റെ യോഗശക്തി കൊണ്ട് എന്ത് ചെയ്യണം? ആ ബ്രഹ്മാണ്ടത്തെ പിളർന്നുകൊണ്ട് ഇങ്ങനെ ആ പരമാത്മാവിലെ ലയിച്ചു ചേരാം എന്ന് പറയാണ്. അങ്ങനെയും ചെയ്യാം. അല്ല ആ അപ്പൊ രണ്ടു തരത്തില് പിന്നെ മോക്ഷം കിട്ടാൻ പറ്റും. ഒന്നില്ലെങ്കിൽ പ്രാകൃത പ്രളയം വരണവരെ വേണമെങ്കിൽ അവിടെ താമസിക്കാം, എന്നിട്ട് ആ എല്ലാ പരമാത്മാവ് പരമാത്മാവിൽ ലയിച്ച് മോക്ഷം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ മോക്ഷം ലഭിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? സ്വന്തം ഇഷ്ടപ്രകാരം ആ അവനവന്റെ യോഗശക്തി കൊണ്ട് ആ ബ്രഹ്മാണ്ടത്തെ പിളർന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ പിന്നെ പരമാത്മാവില് ലയിച്ചിട്ട് അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടാം എന്ന് പറയാണ്. അപ്പോ ഇതില് എന്താ പറയാ, ആ ബ്രഹ്മലോകത്തിലോ അല്ലെങ്കിൽ ആ വിഷ്ണു ലോകത്തിലോ വസിച്ചിട്ട് ആ പ്രാകൃത പ്രളയം ഉണ്ട പിന്നെ പ്രാകൃത പ്രളയം ഉണ്ടാകുന്ന സമയത്ത് മുക്തി ലഭിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അവരവർ ആ അവനവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവരവരുടെ ആ യോഗശക്തി കൊണ്ടുണ്ടായിരിക്കുന്ന ആ ഓജസ് കൊണ്ട് ആ ഓജസ് കൊണ്ട് എന്ത് ചെയ്യാം? ആ ബ്രഹ്മാണ്ടത്തെ പിളർന്നിട്ട് അങ്ങനെ മുക്തി ലഭിക്കാം. അപ്പൊ രണ്ടു തരത്തില് വേണമെങ്കിലും മോക്ഷം ലഭിക്കാം എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ പര പരമാത്മാ ആത്മസാക്ഷാത്കാരം നേടാം. അപ്പോ ഈ ശ്ലോകത്തില് ഇതില് ആത്മാവ് പരമാത്മാവില് ലയിക്കും. എന്തായാലും ആത്മാവ് പരമാത്മാവ് എങ്ങനെ വേണമെങ്കിലും ലയിക്കാം. പ്രാകൃത പ്രളയം വരണവരെ കാത്തിരുന്നിട്ട് അങ്ങനെ ലയിക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ആ യോഗശക്തി കൊണ്ടും ആ പരമാത്മാവില് ലയിക്കാം എന്നുള്ളത് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഞാൻ ഈ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയേതി മുക്തദാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. അപ്പോ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തണം. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോ കിട്ടുകയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.